പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണൂരിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കമായി. ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ നിർദ്ദേശാനുസരണം മെയ് പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി നഗരത്തിലെ മുഴുവൻ വീടുകളിലും സ്ഥാപനങ്ങളിലും കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും ഡ്രൈ ഡേ ആചരിക്കുന്നതിനും നിർദ്ദേശമുണ്ട്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലക്ഷ്മണൻ, കൗൺസിലർമാരായ ശ്രീകല രാജൻ, കൗൺസിലർമാരായ K S Shobhana, C K Soumya, M K Sarath, Shoranur station house officer Rajith Kumar, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ നഗരസഭ വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന കാര്യത്തിൽ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഏതാണ്ട് എൺപത് ശതമാനത്തിൻ്റെ നിലയിലേക്ക് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാനായിട്ട് സാധിച്ച നഗരസഭ കൂടിയാണ് നമ്മൾ. അതോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങൾ ഏറ്റവും കുറവ് കൈകാര്യം ചെയ്യേണ്ട സ്ഥിതിയാണ് ഷൊർണൂരിലുള്ളത്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നഗരസഭയിലെ ബോധവൽക്കരണം, അതോടൊപ്പം തന്നെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാനുള്ള സംവിധാനം നഗരസഭ തയ്യാറാക്കി കൊടുത്തു എന്നതുകൂടിയാണ് ജൈവ മാലിന്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മലിനം മലിന ജലം ഒഴുക്കുന്ന കാര്യം നമ്മൾ വലിയ ബോധവൽക്കരണം നടത്തിയതിൻ്റെ ഭാഗമായി ഒരുപക്ഷെ മറ്റ് നഗരസഭകളെ അപേക്ഷിച്ച് മലിനജലം ഏറ്റവും കുറഞ്ഞ തോതിലാണ് നമ്മുടെ നഗരസഭയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
V C V news, Shoranur.